നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മരിക്കും മുൻപ് തനിക്കുണ്ടായൊരു മാനസാന്തരം, നടക്കാതെ പോയ ആഗ്രഹം, ഇനി ഇരകൾക്കൊപ്പം തനിക്ക് നിലകൊള്ളണമെന്ന് ആളൂരിൻ്റെ കണ്ണു തുറപ്പിച്ച ഒരു അഭിമുഖത്തിലേക്ക് തന്നെയാണ് ജനങ്ങളെ സ്വീകരിക്കുന്നത്. വേട്ടക്കാരനൊപ്പമല്ല, ഇനി ഇരയ്ക്കൊപ്പം തനിക്ക് നിലകൊള്ളണമെന്ന് ആളൂർ പറയുകയുണ്ടായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വൃക്കസംബന്ധമായ ചികിത്സയിലായിരുന്നു അദ്ദേഹം. പ്രമാദമായ പല കേസുകളിലും പ്രതിഭാഗം വാദിച്ച ആളൂർ വാർത്തകളിലേറെ ഇടം പിടിച്ച വ്യക്തി കൂടിയാണ്. പ്രത്യേകിച്ചും ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിച്ചപ്പോൾ, കൂടത്തായി ജോളിക്ക് വേണ്ടി ഹാജരായപ്പോൾ ഒക്കെ തന്നെ വാർത്തകളിൽ എപ്പോഴും ഇടം നേടിയിരുന്നു. കോളിളക്കം സൃഷ്ടിക്കുന്ന വാർത്തകളിൽ പ്രതിഭാഗം വാദിക്കാൻ എത്തുന്നത് ആളൂരിൻ്റെ ഒരു പതിവ് തന്നെയായിരുന്നു. ഇലന്തൂർ നരബലി കേസിലും പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയായ ജിഷയുടെ ബലാത്സംഗ കൊലക്കേസിലുമൊക്കെ പ്രതികൾക്കായി ആളൂർ വാദിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പൾസർ സുനിക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ വാദിക്കാൻ എത്തിയതുപോലും ആളൂരായിരുന്നു. കേരളം തന്നെ നടുങ്ങിയ 2011 സൗമ്യ എന്ന പെൺകുട്ടിയുടെ അതിദാരുണമായ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതിയായ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ആളൂർ വക്കീൽ ആദ്യമായി ഹാജരായപ്പോൾ ഏറെ ഞെട്ടലോടെയാണ് കേരളം നോക്കിക്കണ്ടത്. മള്ളൂരിനെ പോലെ കൊലപാതകിയെ രക്ഷിക്കാനെത്തിയ ആളാണോ ഈ ആളൂരെന്ന് പലരും ചോദിച്ചുവെന്ന്. ആളൂർ വക്കീൽ തിരിച്ചും മറിച്ചുമൊക്കെ തന്നെ വാദം കോടതിയിൽ കൊണ്ടുപോകുന്നത് മലയാളികൾ വലിയ ആകാംക്ഷയോടുകൂടി തന്നെയാണ് നോക്കിക്കണ്ടത്. പിന്നീട് പല കുപ്രസിദ്ധ കേസുകളിലും വക്കീലായി പ്രവർത്തിച്ചതും ആളൂർ തന്നെയായിരുന്നു. ആളൂരിൻ്റെ ചില തുറന്നു പറച്ചിലുകളാണ് നമുക്ക് ഇപ്പോൾ കേൾക്കാനായി സാധിക്കുന്നത് ആ അഭിമുഖത്തിലേക്ക്.
ഒരേ ഒരു കാര്യം എന്നും പറയുന്നത് പോലെ, എന്നെ ആര് ആദ്യം സമീപിക്കുന്നു അയാളുടെ വക്കാലത്തുമായി മുന്നോട്ട് പോകും. അതിനെ എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും ഞാൻ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കും. ഒരു പക്ഷേ താങ്കൾ ഞാനുമായി നടത്തിയ ഇന്റർവ്യൂവിൽ ഞാൻ പ്രതിക്ക് വേണ്ടി ഹാജരാകുമല്ലോ എന്നുള്ള അതേ മനോഭാവത്തോടെയാണ് എന്നോട് താങ്കൾ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. കാരണം ഞാൻ ഒരു പ്രതിഭാഗം അഭിഭാഷകനായിട്ടാണ് എല്ലാ കേസുകളിലും പ്രത്യക്ഷപ്പെടാറ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്രിമിനൽ ലോയർ തീർച്ചയായിട്ടും പ്രതികൾക്ക് വേണ്ടി തന്നെ ഹാജരാകണം. ഇവിടെ ഈ പ്രതിക്ക് വേണ്ടി ഹാജരാവുകയാണെങ്കിൽ ഒരുപാട് പഴുതുകൾ കണ്ടെത്തുവാൻ ഒരുപക്ഷെ എനിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികളും സംഘടനകളും മുന്നോട്ട് വരികയും ഞാൻ പ്രതിഭാഗത്തല്ല, ഇരയ്ക്ക് ചേർന്നുകൊണ്ട് 5 വയസ്സുകാരിയായൊരു കുട്ടിയെ ചാന്ദിനിയെ പീഡിപ്പിച്ച കാപാലികനെ കൽത്തുറങ്കിലടയ്ക്കുന്നതിനും ഏറ്റവും കടുത്ത ശിക്ഷയും നൽകുന്നതിനും വേണ്ടി പ്രവർത്തിക്കണമെന്ന ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നും പല കോണുകളിൽ നിന്നും ആവശ്യം ഉന്നയിച്ചു. അതുപോലെ തന്നെ അവർ മുന്നോട്ട് വന്നു. അപ്പോൾ എനിക്ക് ആദ്യം എന്നെ സമീപിച്ച, ആദ്യം വക്കാലത്ത് നൽകാൻ മുന്നോട്ട് വന്ന, കേസിന്റെ കാര്യങ്ങൾ എന്നെ അറിയിച്ച അതേ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ മുന്നോട്ട് വരുന്നു. തീർച്ചയായിട്ടും ചാരിതാർത്ഥ്യമുണ്ട്.
താങ്കളുടെ ചാനലിലൂടെ അത് സമൂഹത്തെ അറിയിക്കുകയും ഇപ്പോൾ ഈ കാര്യം താങ്കളുടെ ചാനലിലൂടെ അത് പുറത്തു പറയുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പ്രോസിക്യൂഷനോടൊപ്പം നിന്നുകൊണ്ട് ആദ്യമായിട്ട് കേരളത്തിൽ ഒരു കേസ് നടത്താൻ ഒരു അവസരം കിട്ടും, അല്ലെങ്കിൽ കിട്ടിയിരിക്കും എന്ന വളരെ ശുഭപ്രതീക്ഷയോടെയാണ് ഞാൻ കാണുന്നത്. കൂടാതെ ചില സംഘടനകൾ, 2-3 സംഘടനകൾ, ഒരു സംഘടന ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് വന്നിരുന്നു. അവർ ഞാനുമായി ബന്ധപ്പെട്ടു, ചില വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനും എന്നെ ഇപ്പോൾ സമീപിച്ചിട്ടുണ്ട്. അവരും ഇതേ ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ ഈ ആവശ്യം വെറുതെ ഉന്നയിച്ചിട്ട് കാര്യമില്ല. ആ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥരുമായി നേരിട്ട് ഇടപെട്ട്, SP അദ്ദേഹവുമായി ഇടപെട്ട് അദ്ദേഹം വഴി തീർച്ചയായിട്ടും ഈ കാര്യം ആഭ്യന്തര മന്ത്രാലയത്തിനെ അറിയിക്കണം. മന്ത്രാലയം അത് ആവശ്യമായ നടപടികൾ എടുത്തുകൊണ്ട് ഒരുപക്ഷെ അവരുടെ തീരുമാനത്തിന് വിധേയമായി അഡ്വക്കേറ്റ് BA ആളൂരിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന വീട്ടുകാരുടെ ആവശ്യപ്രകാരം ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ഒരു ഉത്തരവ് കിട്ടുകയോ ചെയ്യുകയും അല്ലെങ്കിൽ അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്യണം. ഇതാണ് ഇതിന്റെ നടപടിക്രമം എന്ന് പറയുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഹാരാഷ്ട്ര സർക്കാർ പല കേസുകളിലും അത് ചെയ്തിട്ടുണ്ട്. പ്രതിഭാഗം എതിർത്തിട്ടും സർക്കാർ എതിർത്തിട്ടും എന്നെ അവിടെ ഒരു അഭിഭാഷകനായിട്ട് വയ്ക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുറ്റം ചെയ്തതിനു ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു പീഡനക്കേസിൽ ഒരു ഇരയെ കശാപ്പ് ചെയ്യാൻ ശ്രമിച്ച അല്ലെങ്കിൽ പീഡനം നടത്തിയ ഒരു പ്രതി കൂടിയാണ് ഡൽഹിയിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ അവിടെയുള്ള അനുഭവം വെച്ചുകൊണ്ടും കൂടാതെ ഈ പറയുന്ന കേരളത്തിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ ഈ പ്രതി എന്ന നിലയ്ക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ കേരളത്തിൽ നല്ല അഭിഭാഷകരെ വെച്ചുകൊണ്ട് ഈ കേസിൽ നിന്നും വളരെ എളുപ്പത്തിൽ രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം, ഈ കാര്യങ്ങളൊക്കെ നിരത്തിക്കൊണ്ടായിരിക്കാം കേരളത്തിലെ ജയിലുകളിൽ പാർക്കപ്പെടുന്നത് എന്നും ഞാൻ വിശ്വസിക്കുന്നു. കാരണം ജയിലെന്ന് പറയുന്നത് ഒരു കറക്ഷൻ സെന്ററാണ്. മനുഷ്യൻ കുറ്റം ചെയ്താൽ വീണ്ടും അവനെ മനുഷ്യനിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വമാണ് ഓരോ ജയിലിലും ജയിൽ അധികൃതർക്കും ഉള്ളത്. അപ്പോൾ താങ്കൾ നേരത്തെ ആരോപിച്ചതുപോലെ ഗോവിന്ദച്ചാമിയെ പോലുള്ള ആളുകൾ സിനിമാ നടന്മാരായി പുറത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ മറ്റൊരർത്ഥത്തോടെയാണ് കാണുന്നത്. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി, ആ മാറ്റത്തിന് അനുസൃതമായി ആ വ്യക്തി മുന്നോട്ട് പോകുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില ജയിലിൽ നിന്നും പുറത്തേക്ക് വന്ന വ്യക്തികൾ പോലീസ് ഉദ്യോഗസ്ഥരായും അഭിഭാഷകരായും ഡോക്ടർമാരായും അതുപോലെ തന്നെ പലരും പല മേഖലകളിലേക്കും ചെന്നെത്തുന്നു. അങ്ങനെ എത്തുന്നതിനുള്ള കാരണം അവരെയൊക്കെ നമ്മൾ ഇൻസ്പിരേറ്റ് ചെയ്യുന്നത് കുറ്റം ഒരു സാഹചര്യത്തിൽ ചെയ്തു പോയി, ഇനി നമ്മൾ മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രമാദമായ ഒരു കേസിലെ ജോളി കൂടത്തായി എന്ന് പറയുന്ന ഒരു ലേഡി, അവർ ഇപ്പോൾ കോടതിയിൽ കൊടുക്കുന്ന അപേക്ഷ ഇതാണ്, എനിക്ക് ഒരു അഭിഭാഷകയാവണമെന്നാണ്. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് വീണ്ടും ആ നല്ല ജീവിത രീതിയിലേക്ക് തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അടുത്ത കാലത്തായി ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ PG മനുവും ആളൂരിന്റെ ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചത്. PG മനുവിന്റെ ആത്മഹത്യക്ക് പിന്നിലെ ഗൂഢാലോചന അടക്കം പുറം ലോകത്തിന് മുന്നിൽ എത്തിച്ചതും ആളൂരായിരുന്നു. ആ കേസിൽ വീഡിയോ വിവാദമുണ്ടാക്കിയ ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Adv. BA Aloor എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശൂർ മുള്ളൂർക്കരക്കാരൻ അഭിഭാഷകൻ ഇനി ഓർമ്മകളിൽ മാത്രമായി മാറിയിരിക്കുകയാണ്. തൃശൂർ എരുമപ്പെട്ടി സ്വദേശി കൂടിയായിരുന്നു അദ്ദേഹം. വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് അവശ നിലയിലായ അദ്ദേഹത്തെ ആശുപത്രിയിൽ ഏറെ നാളായി പ്രവേശിപ്പിച്ചിരുന്നു. ശ്വാസ തടസ്സത്തെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ മരണവും സ്ഥിരീകരിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.